എൻ്റെ പേര് മായ. ഞാൻ പാ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് കിട്ടിയൊരു വലിയ സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഇവൾക്കൊരു വയറുവേദന ഉണ്ടായി. ഇവളെ കൊണ്ട് അവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പൻഡിക്സിൻ്റെ ആണ് അൾസറിൻ്റെ ആണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് മരുന്നൊക്കെ തന്നു വിട്ടു. പക്ഷേ അത് കഴിച്ചിട്ട് അവൾക്ക് കുറവായില്ല. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജിൽ ചെന്ന് ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പം സ്കാൻ എടുക്കാൻ പറഞ്ഞു. സ്കാൻ എടുത്തു. പക്ഷേ അവിടെ നിന്നൊന്നും പറഞ്ഞില്ല. അവൾക്ക് കണ്ട് ലിംഫോമയുടെ അസുഖമാണോ എന്ന് അവർക്കൊരു സംശയം. അപ്പം ഞങ്ങളോട് ആർ സി സി പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളോട് ആർ സി സിയിൽ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ആർ സി സി പോകാനായിട്ടേക്ക് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഇപ്പം ഞങ്ങൾ ലെറ്ററുമായിട്ട് ആർ സി സി ചെന്നു. അവിടെ ചെന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ചെന്ന് പറഞ്ഞ് ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. ബയോപ്സി എടുത്തു. പതിനാലാം പക്കം ഞങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടി. അപ്പോൾ ലിംഫോമയുടെ അസുഖത്തിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു. അപ്പം ആറ് കീമോ വേണം, ഇവിടെ ആറ് മാസം താമസിക്കണമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മോളും എൻ്റെ മോനും കൂടെ അവിടെ ആറ് മാസം താമസിക്കാൻ ഞങ്ങൾ പുറത്ത് റൂമൊക്കെ എടുത്ത് അവിടെ താമസിച്ചു. നവംബർ മാസത്തിൽ ഇവൾക്ക് ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്ത് കീമോ ആറ് ദിവസം അവിടെ അഡ്മിറ്റായാണ് കീമോ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ രണ്ടാമത്തെ കീമോ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഭയങ്കര പ്രശ്നമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, വായിലെല്ലാം തൊലി പോയി, നാവിലെ തൊലി പോയി, അനങ്ങാനൊന്നും വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ട് കീമോയും കഴിഞ്ഞു പോയി. മൂന്നാമത്തെ കീമോയ്ക്ക് അഡ്മിറ്റാക്കി കഴിഞ്ഞപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമായതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ആർ സി സിയിൽ ഇവളെ അഡ്മിറ്റാക്കി ഞാൻ ആർ സി സി അവിടെ വന്ന് നിന്നപ്പം ഒത്തിരി സങ്കടപ്പെട്ട് ഞാൻ അവിടെ നിന്നു. അപ്പം ഒരമ്മ അവിടെ വന്നിട്ട് ഒരു പത്രം എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ പത്രം വേണ്ട, കാരണം ഇത് മേടിക്കാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഇത് പൈസ തരണ്ട, ഈ പത്രം നീ വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ പത്രം വാങ്ങി എൻ്റെ ബാഗിൽ വെച്ചു. റൂമിൽ ചെന്നു. റൂമിൽ ചെന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആ പത്രം നോക്കാനോ വായിക്കാനോ ഒന്നും തോന്നിയില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ ബാഗ് തുറന്ന് പത്രം എടുത്ത് നോക്കി. അപ്പം കൃപാസനത്തിലെ മാതാവിൻ്റെ രൂപം ഞാൻ കണ്ടു. അപ്പോൾ അതിലേറ്റവും ആദ്യമായിട്ടൊരു സാക്ഷ്യം ഞാൻ വായിച്ചു. ആ അമ്മ പാലക്കാട്ടിൽ നിന്ന് എഴുതിയ സാക്ഷ്യമായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ തലയ്ക്കകത്ത് ക്യാൻസറായിട്ട് ആർ സി സി പോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിലിരുന്നു. ഇപ്പോൾ വേറെ ഒരെണ്ണം കൂടെ തലയ്ക്കകത്തുണ്ടെന്ന് ആ അമ്മയോട് പറഞ്ഞു. ആ അമ്മ അപ്പം ഇങ്ങനെയും ഹിന്ദു ആയതുകൊണ്ട് അവർക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ അച്ഛൻ്റെ ടോക്ക് ഫോണിനകത്ത് കണ്ടപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് അസുഖമുള്ള ഭാഗത്ത് നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് മാതാവേ മാതാവേ എന്ന് മാത്രമേ വിളിച്ചുള്ളായിരുന്നു. അപ്പം അങ്ങനെ വിളിച്ച ആ അമ്മ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിൻ്റെ മൂന്നാം ദിവസം ആർ സി സി പോയി സ്കാൻ എടുത്ത് നോക്കിയപ്പം അവർക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. ഡോക്ടർ പോലും അത്ഭുതം പറഞ്ഞു. അപ്പോൾ ആ ഒരു സാക്ഷി എൻ്റെ മനസ്സിനെ അങ്ങ് വല്ലാതെ ഇതായി. അന്ന് തൊട്ടേ ഞാൻ എൻ്റെ മോളെ അടുത്ത് നിർത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മയോട് ഞാനൊന്ന് പറഞ്ഞുള്ളൂ, അമ്മ എനിക്ക് സാമ്പത്തികമില്ല, പക്ഷേ എൻ്റെ എൻ്റെ മോളുടെ അസുഖം എനിക്ക് അമ്മ ഭേദാക്കി തരണം, അവൾക്കൊരു കുഴപ്പം ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ആറുമാസം കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്നപ്പോൾ എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, കൊച്ചി നമുക്ക് കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, അങ്ങനെ നീ പറയുന്ന പള്ളിയിലൊന്നും പോരാൻ പറ്റത്തില്ല, എനിക്ക് പണിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവളോടൊന്നും പറഞ്ഞില്ല. പക്ഷേ അന്ന് തന്നെ സന്ധ്യയായപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നാളെ രാവിലെ നീ കൃപാസനത്തിൽ പോരാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇവളെയും കൊണ്ട് ഇവിടെ വന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ എൻ്റെ മോളെയും കൊണ്ട് വരുന്നത്. വന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുന്ന ഉടമ്പടി എടുക്കാനായിട്ടല്ല ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ എന്നെ ആരാണ്ട് തള്ളിക്കൊണ്ട് പോകുന്നത് പോലെയാണ് പോയി. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മോക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ ഇവർക്ക് ചെക്കപ്പിന് ആർ സി സി പോകണമായിരുന്നു. ആറാം തീയതി ആയിരുന്നു ഇവരുടെ ചെക്കപ്പ്. ഞങ്ങൾ അഞ്ചാം തീയതി ഇവിടെ വന്നു. വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇവൾക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല, ഇനി അമ്മ സമാധാനമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറയാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പരിശോധിച്ച് നോക്കി. അവിടെ ചെന്ന് ഇവൾക്കൊരു സ്കാൻ ഉണ്ടായിരുന്നു. സാധാരണ ആ സ്കാൻ എടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ട് കിട്ടാറുള്ളത്. അപ്പോൾ അഞ്ച് ദിവസം ഞങ്ങളവിടെ റൂമിൽ താമസിക്കുമായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അന്ന് തന്നെ ആ റിപ്പോർട്ട് കിട്ടി. അന്ന് തന്നെ ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് കിട്ടി. ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒ പി ഇവിടെ നോക്കുന്ന ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടർ പറഞ്ഞു, സാധിക്ക് ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് നീ സ്കൂളിൽ പൊക്കോ, പഠിച്ച് മിടുക്കിയാണ്, അവക്കിനി ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, നമ്മ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ ഒരു കുഴപ്പവും ഇല്ല, ഇവളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, അവൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എനിക്കൊത്തിരി സങ്കടമൊക്കെ വരാറുണ്ട്, ഞാൻ കരയാറുണ്ട്. പക്ഷേ ഞാൻ എനിക്കൊത്തിരി സങ്കടം വരുമ്പോൾ ഞാൻ രാത്രിയെന്നോ പകലെന്നോ നോക്കാറില്ല. അപ്പോൾ തന്നെ ഞാൻ മെഴുകുതിരി കത്തിച്ച് മുട്ടുമേ നിന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ് സങ്കടം പറയും. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ മനസ്സിലിതുപോലെ സങ്കടമാണല്ലോ എന്ന് പറയും. പക്ഷേ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് ആ സങ്കടത്തിനുള്ള പരിഹാരം, എൻ്റെ വിഷമം അമ്മ മാറ്റിത്തരും. ഞാൻ എന്നിവിടെ വന്നിട്ട് പോയാലും ഞാൻ ഭയങ്കര സങ്കടത്തോടെ ഞാനിവിടെ വരാറുള്ളത്. പക്ഷെ ഞാനിവിടുന്ന് തിരിച്ചു പോകുമ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ പോകാറുള്ളത്. പിന്നെ ഞാനൊരു ദിവസം എൻ്റെ അമ്മേനെ സ്വപ്നത്തിൽ കണ്ടു. ഞാനിങ്ങനെ എൻ്റെ വീട്ടിലെല്ലാം മോളെ ഓർത്ത് സങ്കടപ്പെട്ട് ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും, അമ്മ ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനിങ്ങനെ അസുഖം വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിങ്ങനെ ഒരു ദിവസം കിടന്നപ്പം ഒരു ഭയങ്കര ഒരു മഴക്കാലമായിരുന്നു ഞാൻ കാണുന്നത്. മഴക്കാലത്ത് എല്ലാവരും ഓടിപ്പോകുന്നു വെള്ളത്തിൻ്റെ പുറകെ. അപ്പം ഞാനിതെന്താണെന്നറിയാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനും പോയി. അപ്പം അപ്പുറം ഇപ്പുറം വെള്ളത്തിൽ കൂടെ ഞാനും എൻ്റെ ഈ കൊച്ചിനെയും കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ നടന്നു പോകുമായിരുന്നു. അപ്പം അപ്പുറം ഇപ്പുറം വെള്ളം കയറി ആളുകളെല്ലാം എൻ്റെ മുമ്പിൽ കൂടി അങ്ങ് നടന്നു പോയി. പക്ഷെ പകുതിക്ക് എത്തിയപ്പോൾ ഞാൻ വെള്ളത്തിലോട്ട് ഇങ്ങനെ ചാഞ്ഞു പോകുന്ന പോലെ തോന്നി. പക്ഷെ അങ്ങനെ ചാഞ്ഞ് ഞാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ നേരെ ഒരു കൈ വന്നു. എൻ്റെ കയ്യെ പിടിച്ച് എന്നെ ആ വെള്ളത്തിൽ നിന്ന് കയറ്റി. പിന്നെ ഞാനൊരു രൂപക്കൂടും കണ്ടു. പക്ഷെ ഞാനന്ന് ഇവിടെ വന്ന് ഞാൻ ആ കൈ തേടി ഒത്തിരി പള്ള അവിടെയുള്ള പള്ളിയിലൊക്കെ പോയി. ഈ രൂപക്കൂടിലെ ആളെ എനിക്ക് കാണാൻ പറ്റിയില്ല. രൂപക്കൂടും ഈ ഒരു കൈയും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഈ രൂപക്കൂടിൽ പാലായിലുള്ള പള്ളിയിലൊക്കെ പോയി ഞാൻ ആ രൂപക്കൂട് കണ്ടുല്ലോ. അപ്പോൾ ആ രൂപ രൂപക്കൂടിനകത്തിരിക്കുന്ന ആളെ എനിക്ക് കാണണം. അതാരാ അതാരായിരിക്കും ആ ആളെന്ന് എനിക്കറിയണമെന്ന് എനിക്ക് മനസ്സിലിങ്ങനെ തോന്നി. അവിടെയുള്ള പള്ളിയിലൊക്കെ പോയി. അപ്പോൾ ഒന്ന് ഞാൻ ഓർത്തു, ഈ ആളല്ലല്ലോ, ഈ കല്ല് കൈയല്ലല്ലോ ഞാൻ കണ്ടതെന്ന്. പക്ഷേ ഞാൻ അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന്, ഞാൻ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ ഈ രൂപക്കൂടിലേക്ക് നോക്കിയപ്പോഴേ ഞാൻ മനസ്സിലായി, എൻ്റെ മാതാവാണല്ലോ എന്നെ ആ വെള്ളത്തിൽ നിന്ന് കൈപിടിച്ച് കരയ്ക്ക് കയറ്റി. അപ്പോൾ ഈ രൂപക്കൂടിനകത്തിരുന്ന ആൾ എൻ്റെ അമ്മ മാതാവാണല്ലോ എന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നയാൾ അമ്മയാണല്ലോ എന്ന് ഞാൻ ഓർത്തു. ഒത്തിരി ഞാൻ സന്തോഷിച്ചു. അന്ന് ഒത്തിരി സങ്കടത്തിലാണ് ഞാനിവിടെ വന്നത്. ഞാനിങ്ങനെ ചുട്ടുപൊള്ളണ ഒരു മനസ്സുമായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെ ഞാൻ ഇവിടുന്ന് പോയത്. എനിക്കത് പിന്നെ ഇതുവരെ എൻ്റെ മോക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നമ്പറിൽ പോയി അവൾക്ക് കുഴപ്പമില്ല. അവൾ സ്കൂളിൽ പോകുന്നു. ഇപ്പോൾ അവൾ പ്ലസ് വൺ ടുവിന് പഠിക്കുവാണ്. അടുത്ത മാസം അവൾക്ക് പരീക്ഷയാണ്. പഠിക്കാൻ ഇവൾ ഒത്തിരി മിടുക്കിയാണ്. പത്താം ക്ലാസ്സിൽ എസ് എൽ സിക്കൊക്കെ ഇവൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. ഇവളൊരു ട്യൂഷന് വിടുവോ ഞാൻ പറഞ്ഞു കൊടുക്കുമോ അങ്ങനെയൊന്നുമില്ല. തന്നെ അവൾ രാവിലെ നാല് മണിയാകുമ്പം എഴുന്നേറ്റ് പഠിച്ച് പത്തിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. ഇപ്പം പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ പരീക്ഷ അടുത്ത മാസമാണ്. അവൾ നല്ലപോലെ പഠിക്കുന്നുണ്ട്. പഠിക്കുന്നൊരു കൊച്ചാണ്, നല്ലപോലെ പഠിക്കുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഇനി ഇങ്ങനെ ഒരു അസുഖം ഇവളുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നൊരു വീട്ടിലെ ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് വയറുവേദനയായിട്ട് ആശുപത്രി പോയി ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഈ കൃപാസനത്തിൽ പോകാം, അമ്മ മാതാവ് ചേച്ചിക്ക് സൗഖ്യം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ ഭർത്താവിന് അങ്ങനെ പോകുന്ന ഇഷ്ടമല്ല. പക്ഷേ എന്തുകൊണ്ടും ആ ചേച്ചീനെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിച്ചു. ക്യാൻസർ ഇപ്പോൾ ആ ചേച്ചിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പൂർണ്ണ സൗഖ്യം അമ്മ മാതാവ് കൊടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ ഞാനൊരു ഹിന്ദുവാണ്. പത്രം കൊടുക്കുക, എന്നെക്കൊണ്ടാകാവുന്ന സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യാറുണ്ട്. പിന്നെ അസുഖമായിട്ടിരിക്കുന്ന ആ അച്ഛനെ അമ്മമാരെയൊക്കെ ഞാൻ അവരുടെ വീടുകളിൽ പോയി കാണാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അമ്മ മാതാവ് തന്ന ആ വലിയൊരു അനുഗ്രഹം തേർത്ത് ഈശോയെ അമ്മ മാതാവെ ഞാൻ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.